ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതാണ് വേഗം തന്നെ മുറ്റടിക്കാനൊക്കെ ഏതായാലും നിന്നു. കാരണം നമ്മളിവിടെ മുറ്റടിച്ച് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വെളിച്ചം വരും കേട്ടോ. ഇപ്പോൾ കുറച്ച് വെളിച്ചം കുറവാണ്, കാരണം മഞ്ഞിൻ്റെ ഒക്കെ കാരണം നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു ഭാഗം അടിച്ചിട്ട് വേണം ഇനി നാല് ചുറ്റും നമുക്കിതുപോലെ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയെടുക്കാൻ കുറച്ച് പണിയാണ്. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ ചവറുകളാണ് വീഴുന്നത്. അപ്പോൾ അത് കാരണം അടിച്ചാലും പോരില്ല. വലിയ ഇലകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിക്കുമ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. തേക്കിൻ്റെ ഇലയോ അങ്ങനത്തെ ഇലകളൊക്കെയെന്ന് വെച്ചാൽ. ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി തരുവിൻ്റെ ഇതുപോലെ തന്നെ ജാതി, കണിക്കൊന്ന ഇതൊക്കെയാണ് കേട്ടോ ഫ്രണ്ട് ഭാഗത്തുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചവറെന്നു വെച്ചാൽ നമ്മൾ അടിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോരില്ല. മഴക്കാലത്താണെന്ന് വെച്ചാൽ പറയേ വേണ്ട, ഇഷ്ടം പോലെ ഇങ്ങനെ വീണ് കിടക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ തീ കൂട്ടിയിട്ടുണ്ടായിരുന്നു. പുറത്ത് തന്നെ തീ കൂട്ടിയിട്ടോ. അപ്പോൾ വിറകുതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി അല്ല ചോറ് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അടുപ്പത്ത് ഞങ്ങൾ പുറത്ത് തന്നെ തീ കൂട്ടുക. അങ്ങനെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇന്ന്. അത് വേഗം ഒന്ന് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി ഇതൊക്കെ കൂടെ മസാല തേച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 4 പീസ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അച്ഛൻ വരുമ്പോഴേക്കും വേഗം വറക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ വേഗം 4 പീസ് വെച്ചത്. അപ്പോഴേക്കും ദേ മീൻകറി റെഡിയാക്കിയിട്ടുണ്ട്. പാലൊക്കെ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അയലയാണ് അത്യാവശ്യം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് വറ്റുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ കുടപ്പുളിയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്, ഇരുമ്പമ്പുളിയല്ല. അപ്പോൾ കുടപ്പുളി നല്ലോണം ഒന്ന് പുളിയൊക്കെ പിടിക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും കുറച്ച് വേപ്പിലൊക്കെ പൊട്ടിച്ചിട്ട് വരാം. വേപ്പില അടിയിലുണ്ടായിരുന്നില്ല പൊട്ടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ മുകളിലാണ്. അപ്പോൾ അതിന് വേപ്പിലൊന്നും കിട്ടിയില്ല. കുറച്ച് ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തു കേട്ടോ നമ്മുടെ കറിയിലേക്ക്. ഇനി ഇതൊന്ന് വറ്റുന്ന വരെ നമുക്കൊന്ന് സിമ്മിലിട്ട് വയ്ക്കാം. ഇനി ഇതേ നമ്മുടെ അയിലേനൊന്ന് മറിച്ചിടാം. ഇങ്ങനെ പെട്ടെന്ന് മറിച്ച് ഒന്ന് ഫ്രൈ ആയതിന് ശേഷം മറിച്ചിടണുള്ളൂ. ഇവിടെ എല്ലാവർക്കും അത്യാവശ്യം നല്ലപോലെ ഫ്രൈ ആവുന്നതായിട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ അതാണ് എന്തേ ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒന്ന് മറിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം ഒന്ന് റെഡിയായി കിട്ടുമല്ലോ. അപ്പോൾ അതിന് ശേഷം ഒന്ന് കയറ്റി വെച്ചിട്ട് വേണം ഞങ്ങൾക്കുള്ളതും കൂടെ ഒന്ന് വെക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടണ വരെ നമുക്ക് കറിയൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വറ്റിക്കാനുണ്ട്. അപ്പോൾ അധികം കൂട്ടിയിടുന്നില്ല. അടപ്പത്ത് കനൽ പോയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് അടപ്പത്ത് വെച്ച് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കായിരുന്നു കേട്ടോ. പക്ഷേ അടുപ്പിൽ കനലില്ല, അതാണ് സ്റ്റൗമ്മ തന്നെ വെക്കേണ്ടി വന്നു. അപ്പോൾ ഏതായാലും അതൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ വെജിറ്റബിളായിട്ട് വെണ്ടയ്ക്ക വഴറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെണ്ടയ്ക്ക ഇതേ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കാം. കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴായി പിന്നെ വെണ്ടയ്ക്കയ്ക്ക് കേടൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഒരു കടയമ്മ തന്നെ അത്യാവശ്യം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വലിപ്പം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നട്ടിട്ട് മുളച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അത് കാരണം വെണ്ടയ്ക്ക ഇപ്രാവശ്യം ഉണ്ടായില്ല. വെണ്ടയ്ക്കയും വഴുതനങ്ങയും ഭയങ്കര കുറവായിരുന്നു. വഴുതനങ്ങ ഒരു കട മാത്രമേ പിടിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അത് ഇന്നാൾ ഞാൻ പൊട്ടിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് ഒരു ഒന്ന് രണ്ടെണ്ണം ഉണ്ടായി, പിന്നെ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം.
വേറെ ഒന്നും വെക്കുന്നില്ല, ചാറ് കറിയായിട്ട് പിന്നെ മീൻ കറി ഉണ്ടല്ലോ, പിന്നെ വെണ്ടയ്ക്ക മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് അരിയാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ചെറിയുള്ളി ഉണ്ടായില്ല. അപ്പോൾ ഏതായാലും സവോള കുറച്ചൊന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുത്തു. പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വേപ്പില പുറത്ത് പോയി നോക്കിയപ്പോൾ വേപ്പില ഇല്ല. വേപ്പില ഉള്ളത് പിന്നെ മുകളിലാണ്, അത് നമുക്ക് കിട്ടൂല്ല പൊട്ടിക്കാനായിട്ട്. അപ്പോൾ ഇതേതായാലും ഒന്ന് റെഡിയാക്കി എടുത്ത് പിന്നെ ചട്ടിയൊക്കെ വെച്ച് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയും പച്ചമുളകും വേപ്പിലയും ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ നാളികേരം നമ്മൾ സ്പൂണ് വെച്ച് തന്നെ ജസ്റ്റ് കുറച്ചൊന്ന് കോന്തിക്കൂട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ഇരുന്ന് ചേരേണ്ട കാരണം എല്ലാവർക്കും മടിയാണ് അതും ഇരുന്ന് ചേരാനായിട്ട്. കുറേ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചേരുകയെന്ന് വെച്ചാൽ കുഴപ്പമില്ല, ഇത് കുറച്ചല്ലേ നമുക്ക് വേണ്ടൂ. അപ്പോൾ അത് കാരണം എല്ലാവരും സ്പൂൺ വെച്ച് തന്നെ ഇതുപോലെ വടിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ദേ നാളികേരം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ വെണ്ടയ്ക്ക നമുക്കതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ദേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മൾ സവോളയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഇപ്പോൾ ഇവിടെ മഞ്ഞ കാരണം ഭയങ്കര കട്ടയായിരിക്കുകയാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് പുറത്തൊന്ന് വെച്ചൊന്ന് ഉരുക്കി ഇങ്ങനെ എടുത്തുകൊണ്ട് വരും. ഇനി നേരെ നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൂട്ടി ഒന്ന് മൂടി വെച്ച് വേവിക്കേണ്ടി വരും. അത്യാവശ്യം വെന്ത് കിട്ടണമെങ്കിൽ അടപ്പിൽ കനലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വഴറ്റി കിട്ടും കേട്ടോ. കാരണം അടപ്പത്ത് വെക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട് എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ അവിഞ്ഞ് കിട്ടും നമുക്ക്. അങ്ങനെ ഊണിന് വേണ്ടിയിട്ട് ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് കഴിക്കാം. അങ്ങനെ ദേ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉഴുന്നോട മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ തന്നെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഉഴുന്നോടയാണ്. അത് കാരണം നമുക്ക് പാക്കറ്റ് മേടിക്കുന്നതിനേക്കാളും ലാഭമാണ് കേട്ടോ ഇത് മേടിക്കുന്നത്. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. അങ്ങനെ കുറേ നാൾക്ക് ശേഷം എൻ്റെ കപ്പ് വീണ്ടും കിട്ടി കേട്ടോ. അങ്ങനെ ദേ കുറച്ച് കുരുമുളക് ഇട്ടിട്ട് അതുപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്ക വെള്ളം വെച്ചിട്ടുണ്ട്. കാരണം തൊണ്ടവേദനയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കുടിക്കാറുള്ളതാട്ടോ സ്ഥിരം. അപ്പോൾ അതൊന്ന് ചൂട്, നല്ല ചൂടാണ് കേട്ടോ. ഞാൻ കൈ കൊണ്ടൊന്ന് എടുത്തപ്പോൾ തന്നെ നമുക്ക് ചൂട് പൊള്ളണം, അത്രയും ചൂടായിരുന്നു. പിന്നെ ദേ വൈകുന്നേരം കഴിക്കാനായിട്ട് കൊള്ളി ഇഷ്ടമുണ്ടാക്കി. അപ്പോൾ അതൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ ദേ ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് കഥയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.